EVM पे मुझे कल भी भरोसा नहीं था, आज भी नहीं भरोसा। मैं 80 के 80 सीट जीत जाऊं तब भी नहीं भरोसा। और मैंने अपने चुनाव में कहा था अध्यक्ष महोदय,
നിങ്ങളിപ്പം ഈ വീഡിയോയിലൂടെ കണ്ടത് ലോക്സഭയിലെ അഖിലേഷ് യാദവ് നമ്മുടെ വോട്ടിംഗ് യന്ത്രമായ EVMനെ കുറിച്ച് സംസാരിക്കുന്നതാണ്. എനിക്ക് 80 സീറ്റ് കിട്ടിയാൽ പോലും എന്ന് വെച്ചാൽ അഖിലേഷ് യാദവ് ഉത്തർപ്രദേശിൽ നിന്നാണ് മത്സരിച്ചത്. ഉത്തർപ്രദേശിലെ നേതാവാണ് അഖിലേഷ് യാദവ്. സമാജ് പാർട്ടിയുടെ എന്താണ് ഏറ്റവും മുതിർന്ന നേതാവാണ് അഖിലേഷ് യാദവ്. അഖിലേഷ് യാദവും എന്താണ് യോഗി ആദിത്യനാഥുമായിട്ടുള്ള മത്സരമായിരുന്നു അവിടെ നടന്നിട്ടുള്ളത്. സംസ്ഥാനത്ത് ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് 80 ലോക്സഭാ സീറ്റ് ഉണ്ടായിരുന്നതിൽ 37 എണ്ണവും തൂത്തുവാരിയാണ് സമാജ്വാദി പാർട്ടിയായിട്ടുള്ള അഖിലേഷ് യാദവിന്റെ പാർട്ടി മുന്നോട്ട് വന്നത്. ആകെ 33 സീറ്റ് മാത്രമാണ് BJPക്ക് നേടാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ അഖിലേഷ് യാദവിന് സപ്പോർട്ടായിട്ട് അവിടെ കോൺഗ്രസും ഒരു 6 സീറ്റും പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 43ഓളം സീറ്റ് ഇതിനോടകം തന്നെ ഇവർ മൊത്തത്തിലായിട്ട് കരസ്ഥമാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പാർട്ടികളും കൂടി ഇന്ത്യ സഖ്യത്തിലോട് ചേർന്നിട്ടുമുണ്ട്. അത് വിട്. ഇവർ ഈ 37 സീറ്റ് SP എന്ന് പറയുന്ന പാർട്ടി, സമാജ്വാദി പാർട്ടി എന്ന് പറയുന്ന പാർട്ടി പിടിച്ചു. അതിനുശേഷം ലോക്സഭയിലേക്ക് വന്ന അഖിലേഷ് യാദവ് പറയുന്നത് എനിക്ക് 80 സീറ്റ് അവിടെ കിട്ടിയിരുന്നെങ്കിൽ പോലും ഞാൻ EVMനെ വിശ്വസിക്കില്ല എന്നുള്ളതാണ്. സ്റ്റേറ്റ്മെന്റ് ആണ്, എഴുതി വെക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് പുള്ളി പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തുമാത്രം പക്വതയോട് കൂടിയാണ് ആ കാര്യങ്ങൾ പറയുന്നതെന്ന്. ഒരു 80 സീറ്റ് മൊത്തത്തിൽ ആ സംസ്ഥാനം മൊത്തവും എനിക്ക് കിട്ടിയാൽ പോലും ഞാൻ ആ എന്താണ് വോട്ടിംഗ് യന്ത്രത്തെ വിശ്വസിക്കില്ല. ഇന്ത്യ സഖ്യം ഇന്ത്യ ഭരിക്കാൻ കയറുന്ന അന്ന് ആ ഒരു നിമിഷം തന്നെ ഈ EVM machine എടുത്ത് കളയുമെന്നുള്ളതാണ് എന്താണ് അഖിലേഷ് യാദവ് പറയുന്നത്. പിന്നെ നിരവധി കാര്യങ്ങൾ അഖിലേഷ് യാദവ് പറയുന്നുണ്ട്. ഇതിന്റെ ന്യൂനതകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് പറയുന്നത് അമേരിക്കയിൽ ഒരു എന്താണ് ഭരണ സമ്പ്രദായത്തെ, ഒരു ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? മാസങ്ങളോളമുള്ള പ്രക്രിയയിലൂടെയാണ് ഒരു ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ 140 കോടി ജനമുണ്ടായിട്ട്, 140 കോടി ജനമുണ്ടായിട്ട് ഏതാനും മണിക്കൂറുകൾ കൊണ്ടാണ് ഒരു ഭരണം എന്താണ് തിരഞ്ഞെടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തുമാത്രം നിസ്സാരവൽക്കരിച്ച് കളയുന്നു എന്നുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അഖിലേഷ് യാദവ് സംസാരിക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് ഓം ബിർള ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, 2014 മുതലേ ഇവരിങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെയാണ് ഓം ബിർളയുടെ ഒരു ഇരിപ്പ്. ഒരു മാറ്റവുമില്ല, ഒരു മാറ്റവുമില്ല. പുള്ളിക്ക് ഇതുവരെയും എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിലൊന്നും ഒരു പ്രതികരണവും ഇല്ല, ഒരു അന്വേഷണവും ഇല്ല, ഒന്നുമില്ല. അഖിലേഷ് യാദവ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കുറേ മാസങ്ങളായിട്ട് നമ്മൾ ഇവിടെയും പറഞ്ഞ് നടക്കുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം പറച്ചിൽ കുറച്ച് കുറഞ്ഞു പോയി എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി കളിച്ച കളിയിൽ ഇവർക്കത് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. ഒരു ഭാഗത്ത് കുറച്ച് സീറ്റ് വിട്ടുകൊടുത്തിട്ട് സംശയമൊന്നും വരരുതല്ലോ. 400 500 സീറ്റും 542 സീറ്റ് മൊത്തത്തിൽ കിട്ടി, 543 സീറ്റ് മൊത്തം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കൊള്ളാം, പിന്നെ EVM തട്ടിപ്പാണെന്നങ്ങ് പറയത്തില്ലേ? അതെന്തുവാ അതൊരു ടെക്നിക്ക് പരമായിട്ട് എത്രത്തോളം സീറ്റുകൾ എവിടെയൊക്കെ കിട്ടണമെന്ന് ഏതൊക്കെ മെഷീനിൽ എങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ള വീഡിയോകൾ ഇതിനോടകം തന്നെ നമ്മുടെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് കയറി കാണാൻ ഒക്കും. അപ്പോൾ നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത് പുള്ളിയുടെ സീറ്റ് കുലുങ്ങാത്ത രീതിയിൽ പുള്ളിക്ക് ഭരണം നിലനിർത്താൻ പറ്റുന്ന സാഹചര്യത്തിലൂടെ തന്നെയാണ് പുള്ളി ഇപ്രാവശ്യവും കാര്യങ്ങൾ നടത്തിപ്പോയത്. EVM തട്ടിപ്പ് നടക്കും നടക്കും നടക്കും, 100% നടക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള സത്യമാണ്. അങ്ങേയറ്റം എലോൺ മസ്ക് ടെക്നോളജിയുടെ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന എലോൺ മസ്ക് വരെയും പറഞ്ഞ എന്താണ്, ഈ എലക്ഷൻ കഴിഞ്ഞ ഉടനെ പറഞ്ഞ എന്താണ്, EVM machine നമ്മുടെ എലക്ഷൻ ഈ വോട്ടിംഗ് യന്ത്രം ഇതിനെ ഒഴിവാക്കേണ്ടുള്ള സമയമായി, ഇതിൽ കൃത്രിമം കാണിക്കാൻ പറ്റും എന്ന് അടിവരയിട്ട് പറയുകയുണ്ടായി എലോൺ മസ്ക്. അപ്പോൾ എലോൺ മസ്ക് ഇത് പറഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് പരാജയപ്പെട്ട രാജീവ് ചന്ദ്രശേഖരൻ എതിർത്തുകൊണ്ട് പറഞ്ഞു, എന്തു പറഞ്ഞ്, അങ്ങനെയൊന്നും നടക്കില്ല, എലോൺ മസ്കിന് വേണമെങ്കിൽ ഇവിടെ വന്ന് അന്വേഷിക്കാം, ഇവിടുത്തെ മെഷീനിലൊന്നും അങ്ങനെയൊന്നും പറ്റത്തില്ല. ആരാ ടെക്നോളജിയെ പറ്റി ഒരു വക അറിയാത്ത കുറേ ഡിഗ്രി വാരിക്കൂട്ടി പോക്കറ്റ് വെച്ചെന്ന് പറഞ്ഞിട്ടൊന്നും ആവത്തില്ല രാജീവ് ചന്ദ്രശേഖരൻ. ടെക്നോളജി പയറ്റിക്കൊണ്ടിരിക്കുന്ന എന്ന് 24 മണിക്കൂർ അതിന്റെ പുറകെ നടക്കുന്ന ഒരുത്തൻ്റെ അടുത്തിരുന്ന് വെല്ലുവിളിക്കുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒന്ന് വെല്ലുവിളിക്കുവാണ്. അദ്ദേഹം കാച്ചി കുറുക്കി വെച്ച ഒന്നും ഇവനൊന്നും പയറ്റിയിട്ട പോലും ഇല്ല. എന്നിട്ടാണ് അവനെ വെല്ലുവിളിക്കാൻ പോണത് ഈ മരം കോടൻ, ഈ BJP വർഗീയവാദി. അപ്പം ഈ വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടക്കും, അത് ഇനിയും നടക്കും. 2029 തിരഞ്ഞെടുപ്പ് വന്നാലും നടക്കും. ഇനി ഏത് കൊല്ലമാണെങ്കിലും അതിൽ എങ്ങനെയൊക്കെ നമുക്ക് സെറ്റിങ്സ് മാറ്റാനൊക്കും, അതിൽ ആ രീതിയിലെല്ലാം തട്ടിപ്പ് നടത്താനൊക്കും. അപ്പോൾ അഖിലേഷ് യാദവ് ആദ്യം തന്നെ ഒന്നാലോചിച്ച് നോക്കുക, കുറേ പ്രശ്നങ്ങൾ നേരിട്ടിട്ട് നമുക്ക് ഒരിക്കലും ഒരു വിഷയം നടന്നിട്ട് അതിനെ മറന്നു പോകരുത് എന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണ് അഖിലേഷ് യാദവ് പറയുന്നത്. അഖിലേഷ് യാദവ് ആ വിഷയത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടിയതിൽ എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് ഇഷ്ടം തോന്നുകയാണ്. കാരണം നമ്മളങ്ങ് മറന്നു പോവുകയാണ് ചില കാര്യങ്ങൾ. നമുക്ക് 5 സീറ്റ് കിട്ടിയപ്പോഴത്തേക്കിൽ ഓ തട്ടിപ്പൊന്നുമില്ല എന്നുള്ള ആ ഒരു രീതിയിലേക്ക് ചിന്തിച്ചു പോവുകയാണ്. ഒരിക്കലുമല്ല, വോട്ടിംഗ് യന്ത്രത്തിൽ തട്ടിപ്പ് കാട്ടി തന്നെയാണ് BJP ഇപ്പോഴും ഈ നിമിഷവും നിലനിൽക്കുന്നത് എന്നുള്ള 100% ഉറപ്പാണ്. ഗുജറാത്തിലെ ഒരു സീറ്റ് പോലും അടുപ്പിക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. ഉത്തർപ്രദേശിൽ നമ്മൾ കണ്ടാണ് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ 2019 ഇങ്ങനെ തൂത്തുവാരിയാണ് എടുത്തത്. എന്തവസ്ഥയാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ചില മെച്ചപ്പെട്ട മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. അത് അവർക്കറിയാം ഏത് സംസ്ഥാനം പോവും, ഏത് സംസ്ഥാനം കിട്ടും. കേരളത്തിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, കേരളത്തിൽ ഒറ്റയടിക്ക് വന്ന് കേരളത്തിൽ 20 ലോക്സഭാ സീറ്റിൽ EVM തട്ടിപ്പ് കൊണ്ടുവന്നിട്ട് 20 എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അത് BJP എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ BJPക്ക് അറിയാം, പതിയെ പതിയെ വളർത്താൻ BJPക്ക് അറിയാം. വോട്ടിംഗ് മെഷീനിൽ എത്രത്തോളം വോട്ടിംഗ് ശതമാനം കിട്ടണം, എത്രത്തോളം വോട്ടിംഗ് ശതമാനം മറ്റ് പാർട്ടികളിൽ നിന്ന് തട്ടിയെടുക്കണം എന്നുള്ള ആ ഒരു സെറ്റിങ്സ് കൃത്യമായിട്ട് ചെയ്തു വെച്ചുകൊണ്ടാണ് തൃശ്ശൂരിലും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനൊക്കെ അത്രയും വോട്ട് കിട്ടിയത്. രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന വ്യക്തി പൊളിറ്റിക്കലി ആയിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാത്തൊരു വ്യക്തിയാണ്. അവനിക്ക് അത്രയും സീറ്റ് ആ ഒരു സമയം വരെയും ശശി തരൂരിനെ മുൾമുനയിൽ നിർത്താൻ പറ്റിയത് അത് മറ്റ് വോട്ടുകളിൽ വോട്ട് മറിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. വോട്ടിംഗ് യന്ത്രത്തിൽ തട്ടിപ്പുണ്ട്. അതിൽ അഖിലേഷ് യാദവ് പറയുന്നത് 100% സത്യമാണ്. ലോക്സഭയിൽ ഇപ്പോഴും അത് ഊന്നി ഊന്നി പറയുന്നത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഒന്ന് എന്തുമാത്രം ആ ഒരു കാര്യത്തെ ഗൗരവമായിട്ട് നമ്മുടെ നിയമ സമ്പ്രദായങ്ങൾ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഉന്നത തലങ്ങളിൽ ഇപ്പോൾ സ്പീക്കറാകട്ടെ മറ്റ് ആരാകട്ടെ, നിയമങ്ങൾ എന്തും ചെയ്യാൻ പറ്റുന്നവർ അവരാരും ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളത് നിർഭാഗ്യവശാൽ നമുക്ക് ഖേദം പ്രകടിപ്പിക്കേണ്ടുള്ള ഒരു സാഹചര്യമാണ് എന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.